മോദിയുടെ തേരാളി രാഹുൽ ഗാന്ധിയുടെ പടയാളിയായി മാറുമ്പോൾ സന്ദീപ് വാരിയർ കോൺഗ്രസിലേക്ക് പോയ വാർത്ത കേരളത്തിൽ മാത്രമല്ല ദേശീയ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം വാർത്തയാക്കിയിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ യാത്രയുടെ പിന്നാമ്പുറ കഥകൾ, ലക്ഷ്യങ്ങൾ ഇതൊക്കെ കേരള ജനതയ്ക്ക് അറിയാൻ വലിയ കൗതുകവും താല്പര്യവുമുണ്ട്. നമസ്കാരം. സന്ദീപ് വാരിയർ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. വളരെ വർഷങ്ങളായി പരിചയമുള്ള സന്ദീപ് പൊതുരംഗത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ അമ്പലത്തിലൊക്കെ പ്രഭാഷണത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി അറിവുള്ള, വളരെ ഇഷ്ടമുള്ള, ബഹുമാനമുള്ള ഒരു യുവാവാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ നല്ലൊരു പ്രതിഭയാണ്. അദ്ദേഹം മാതൃഭൂമിയിലൊക്കെ ആർട്ടിക്കിളൊക്കെ എഴുതിയത് വളരെ ചിന്തനീയമായ ആർട്ടിക്കിൾസ് അടക്കം എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നല്ല കലാകാരനാണ്, മതസൗഹാർദ്ദവാദിയാണ്. പലരും സന്ദീപ് വാര്യരെ പണ്ട് വർഗീയത പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒന്നോ രണ്ടോ പ്രസ്താവനകളെടുത്ത് കളിയാക്കുമ്പോൾ ഓർക്കേണ്ടത്, സന്ദീപ് വാര്യർ മതസൗഹാർദ്ദ പോസ്റ്റ് ഇട്ടതിന് ഒരു വർഷത്തോളം അദ്ദേഹത്തിന്റെ സ്ഥാനം പോയൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയുമാണ്. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും നമ്മുടെ നാട്ടിൽ പരസ്പരം സാമ്പത്തിക ഉപരോധമോ ഏതെങ്കിലും രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ല. മതസൗഹാർദ്ദം വേണം, ബഹുസ്വരത വേണം എന്ന ശക്തമായ നിലപാടെടുക്കുന്ന സന്ദീപ് വാര്യർ നമ്മുടെ രാജ്യത്തിന് അസറ്റ് തന്നെയാണ്. സന്ദീപ് വാര്യരുടെ ഡിസ്പ്ലേ പിക്ചർ പോലും, അദ്ദേഹത്തിന്റെ സ്വകാര്യ നമ്പറിൽ ഡിസ്പ്ലേ പിക്ചർ പോലും കുറച്ചു മുമ്പ് വരെ നരേന്ദ്രമോദിയായിട്ടുള്ളതായിരുന്നു. ഇനി അത് മാറി കുറച്ചു കാലങ്ങൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ഗാന്ധിയും ഒക്കെ ആയി മാറും എന്ന കാര്യത്തിൽ നമുക്കറിയാം. ഇവിടെയാണ് ഇതിൽ ആരെയാണ് പഴിക്കേണ്ടത്, ആർക്കാണ് കുറ്റം എന്ന് ബി ജെ പി സർക്കിൾസ് ചോദിക്കാറുണ്ട്. സന്ദീപ് വാര്യരെ പോലുള്ളൊരു പ്രതിഭാധനനായ വ്യക്തിയെ അവരുടെ പാർട്ടിയിൽ നിർത്താൻ ബി ജെ പി നേതൃത്വത്തിന് കഴിയണമായിരുന്നു. സിമിലർലി സരിനെ നിർത്താൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയണമായിരുന്നു. സി, ഇവിടെയാണ് നമ്മുടെ യുവാക്കളെ അവർ ഏത് പാർട്ടിയാണെങ്കിലും പാർട്ടി ഏതാണെങ്കിലും നാട് നന്നായ മതി, ആ പ്രവർത്തകർ നന്നായ മതി എന്നൊരു സമീപനം നമ്മൾ എടുക്കണം. സന്ദീപ് വാര്യർ പോയതിന് പിന്നിൽ രണ്ടു മൂന്ന് കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സന്ദീപ് വാര്യരെ പോലെ ബി ജെ പിയുടെ ആശയവും ആദർശവും നിലപാടും ഏറ്റവും ശക്തമായി പറയുന്നൊരു വ്യക്തിയെക്കുറിച്ച് ചീള് കേസാണ്, പോയാലും കുഴപ്പമില്ല, പ്രകാശ് ജാവ്ദേക്കർ അടക്കം വളരെ മുതിർന്ന ബി ജെ പി നേതാക്കൾ ബഹുമാനമില്ലാതെ സംസാരിച്ചത് നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അമ്മ മരിച്ച അവസരത്തിൽ ആ എതിർ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാർ, രമേശ് ചെന്നിത്തലാജി, എ എ റഹീം അടക്കമുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അസുഖമായിരുന്നപ്പോൾ സന്ദീപ് വാര്യരുമായിട്ട് ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ ജ്യോതികുമാർ ചാമക്കാല അടക്കം അദ്ദേഹത്തിന്റെ അമ്മയെ വിളിച്ച് അദ്ദേഹത്തെ വിളിച്ച് സുഖവിവരം അന്വേഷിച്ചിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബി ജെ പി പാളയത്തിൽ നിന്ന് കിട്ടിയില്ല. ശ്രീ ജയകുമാർ, ജയേട്ടൻ ആർ എസ് എസിനെ ആൾക്കാർ വിളിക്കുന്ന ജയകുമാർ അവസാന നിമിഷം ഒരു അനുനയ സന്ധി സംഭാഷണത്തിന് പോയിരുന്നെങ്കിലും അതിന് ഫലം കാണാനും കഴിഞ്ഞില്ല. അപ്പൊ സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യരെ പോലുള്ള എല്ലാ യുവാക്കളെയും ഒരു പാർട്ടി എക്കോസിസ്റ്റത്തിൽ നിലനിർത്താൻ അതാത് പാർട്ടികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ ദൗർബല്യമാണ് എന്ന് തിരിച്ചറിയണം. സംശയമൊന്നുമില്ല, അവസാന ലാപ്പിൽ ഇത് പോയത് കാര്യമായി സ്വാധീനിക്കും, മൊമെന്റത്തെ സ്വാധീനിക്കും. നിസ്സംശയം പറയാം, ബി ജെ പിയുടെ ഒരുപാട് നല്ല യുവ നേതാക്കളുണ്ട്. സന്ദീപ് വാര്യറുണ്ട്, സന്ദീപ് വചസ്പതി നല്ല സ്പീക്കറാണ്, അദ്ദേഹം കുറച്ചുകൂടെ എൽഡറാണ്. ശങ്കു ടി ദാസ് ഉണ്ട്, വളരെ ആഴമേറി കാര്യങ്ങൾ പഠിച്ചു പറയുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്.
വളരെ ആവേശത്തോടെ പറയുന്ന യുവരാജ് ഗോകുൽ, വളരെ ഷാർപ്പായി പഞ്ചോടുകൂടി പറയുന്ന യുവരാജ് ഗോകുൽ അടക്കം ഒരുപാട് പേരുണ്ട്. അപ്പൊ എല്ലാ പാർട്ടിയിലും ഇതേപോലെ നല്ല ആൾക്കാരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഇഷ്ടമാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലും കാണുമ്പോൾ എല്ലാം I mean ആശയപരമായി പ്രത്യയശാസ്ത്രപരമായി ഫൈറ്റാണ്. പുള്ളി ഒരു നെഹ്റൂവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. ഞങ്ങൾ അങ്ങനെ തർക്കിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരും ശ്രീ ഷാഫി പറമ്പിലും അങ്ങനെയുള്ള ആൾക്കാർ. നമുക്ക് അവരോടൊരു ഇഷ്ടവും ആദരവും സ്നേഹവും തോന്നും. അവരോട് ആശയപരമായി തല്ലുകൂടുമ്പോഴും അവരോടൊരു എന്താ പറയുക, അവർ നന്നായി വരണം, നമ്മുടെ നാടിന് അവർ സംഭാവന ചെയ്യുന്നൊരു തിരിച്ചറിവുണ്ടാവും. അതേപോലെ ശ്രീ സരിനാണെങ്കിലും സരിൻ ഗംഭീരനായ ഒരു മനുഷ്യനാണ്. ശ്രീ സരിൻ സി പി എമ്മിൽ പോയി എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരെല്ലാം കൂടി ഇപ്പൊ സരിനെ കുറ്റം പറയാണ്. അങ്ങനെയല്ല വേണ്ടത്. സരിൻ നല്ലൊരു പ്രതിഭയാണ്. നമ്മുടെ വളരെ ഉന്നതമായ സിവിൽ സർവീസ് പരീക്ഷ എഴുതി അതിൽ വിജയിച്ച് നാടിന്റെ സേവനത്തിന് വേണ്ടി അതൊക്കെ ഉപേക്ഷിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പൊ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും നമ്മൾ വേണം. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സരിൻ കോൺഗ്രസ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ സരിനെ നോക്കൂല, മിണ്ടൂല, പറയൂല, ചിരിക്കൂല എന്ന് പറയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ Sandeep Warrier B J P R S വിട്ടു കഴിഞ്ഞ് പോയാൽ ഇനി നമ്മുടെ ശത്രുവാണ്. അല്ലെങ്കിൽ സി പി എം വിട്ടുപോയി കഴിഞ്ഞാൽ അവനെ നമുക്ക് തട്ടണം, അല്ലെങ്കിൽ അവനെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ദോഷം ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഒരു കാരണവശാലും ശരിയല്ല. ആശയപരമായ കാഴ്ചപ്പാടുകളിൽ എവല്യൂഷൻ ഉണ്ടാകാം. പക്ഷേ സന്ദീപ് വാര്യർ പോയിന്റ് ഇമ്പാക്ട് തീർച്ചയായും ഉണ്ടാകും. അത് ഈ ഇലക്ഷനിൽ മാത്രമല്ല, വരുന്ന പല ഇലക്ഷനിലും ഉണ്ടാകും. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങൾ പ്രസക്തമാണ്. വിദ്വേഷത്തിന്റെ കടയിൽ നിന്ന് ഞാൻ സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇത് ബി ജെ പി മാർക്സുകാരും കൂടെ ശ്രദ്ധിക്കാനുള്ളതാണ്. നിങ്ങളുടെ ഇടയിൽ പല ആൾക്കാരും ഒരു കാര്യവുമില്ലാതെ ചീപ്പായിട്ടുള്ള വർഗീയതയും ചീപ്പായിട്ടുള്ള വിദ്വേഷവും പറയുന്ന ആൾക്കാരാണ്. എനിക്ക് ആർ എസ് എസിനെ ബഹുമാനമാണ്, ബി ജെ പിയെ ബഹുമാനമാണ്. എൻ്റെ ഗുരുവായാണ് ഞാൻ പൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കറെ കാണുന്നത്. മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസിലൊന്നായിട്ട് ഞാൻ കാണുന്ന ഗുരുജിയാണ്. യൂണിഫോം സിവിൽ കോഡ് കാരണം ഇന്ത്യ നശിക്കുമെന്ന് ചൂണ്ടിപ്പറഞ്ഞ ഗുരുജി ഗോൾവാൾക്കർ, ഹിന്ദു മുസ്ലിം സാഹോദര്യമില്ലാത്തതാണ് ഇന്ത്യയുടെ പ്രശ്നമെന്ന് ചൂണ്ടിക്കാണിച്ച ഗുരുജി ഗോൾവാൾക്കർ ഇന്ത്യക്ക് ഒരു അസറ്റാണ്. എന്നാൽ ഗുരുജിയുടെ ആദ്യകാലം ഗുരുജി ഒരു ഹാർഡ് ലൈനറായിരുന്നു. പിന്നീട് പുള്ളിയും ഇവോൾവ് ചെയ്താണ് ഒരു ഗാന്ധിയനോ സോഫ്റ്റ് ലൈനറോ ഒക്കെ ആയി മാറിയത്. അപ്പോ ഏതെങ്കിലും ഒരു പാർട്ടിയെ സ്ഥിരം എതിർത്ത് അവർ മോശക്കാരാണ് എന്ന് പറയുന്നതിലല്ല അർത്ഥം. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവരെല്ലാം, കാര്യം ഇവരെല്ലാം ഇവരുടെ ഊർജം, സമയം, ധനം, ജീവിതം, യുവത്വം നമ്മുടെ നാടിന് വേണ്ടിയും അവർ വിശ്വസിക്കുന്ന നിലപാടിന് വേണ്ടിയും ചെലവഴിക്കുകയാണ്. നമുക്കതിനോട് യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. പക്ഷെ അവർ സെൽഫ്ലെസ് ആയി അങ്ങനെ ചെയ്യുന്ന കാര്യത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് എന്താ ഞാൻ തുറന്നു പറയുന്നത് എനിക്ക് മടിയൊന്നുള്ള ആളല്ല. വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്ന് ശ്രീ കൃഷ്ണകുമാറിനെ എനിക്കറിയാം, ഒന്ന് രണ്ട് പരിപാടിയിൽ അദ്ദേഹത്തോട് പങ്കെടുത്തിട്ടുണ്ട്. സരിനെ അറിയാം. മൂന്നുപേരും പ്രഗത്ഭരായ ആൾക്കാരാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഇഷ്ടം. അത് വ്യക്തിപരമെന്നല്ല, അദ്ദേഹമാണ് കുറെ കൂടി ഒരു വൈബ്രന്റ് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മൂന്നുപേരും നല്ലവരാണ്. സി, അവിടെയാണ് നമ്മുടെ പ്രശ്നം. രാഹുൽ നല്ലതെന്ന് പറഞ്ഞാൽ സരിൻ മോശക്കാരാണെന്ന് പറയണം, സരിൻ ചതിയനാണെന്ന് പറയണം. അല്ലെങ്കിൽ കൃഷ്ണകുമാർജി നല്ലതാണെന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ മോശം, സന്ദീപ് വാര്യർ നല്ലതാണെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർജി മോശം. അങ്ങനെയല്ല, കൃഷ്ണകുമാർജിക്ക് നല്ല സ്വാധീനമുള്ള നല്ല സംഘാടകനാണ്. പാലക്കാട്ടിലെ ബച്ചാ ബച്ചാ ജാൻതാ ഹെ എന്ന് ഹിന്ദിയിൽ പറയും. അതായത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന മികച്ച സംഘാടകനാണ്. വി എസിനെതിരെ വരെ പൊരുതി നിൽക്കാൻ ഒരു ആർജവം കാണിച്ച വ്യക്തിയാണ്. സഖാവ് വി എസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും പോസിറ്റീവ് ഉണ്ട്. ഇതിൽ കൂടുതൽ നന്മയുടെ വിജയമാകട്ടെ, അതാണ് രാഷ്ട്രീയം. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമല്ല, ഒരുപാട് നന്മകളുണ്ട്, അതിൽ കൂടുതൽ നന്മയുള്ളവരുടെ പോരാട്ടമാകട്ടെ. സന്ദീപ് വാര്യരുടെ ഉദ്യമം തീർച്ചയായിട്ടും വലിയ രീതിയിൽ കോൺഗ്രസിന് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ ഒരു സോഫ്റ്റ് റൈറ്റ് നിൽക്കുന്നവരുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെന്നൊക്കെ പറയുന്ന കള്ളമാണ്. ഈ കള്ളം പറഞ്ഞുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം ചെയ്യാൻ കഴിയില്ല. പകരം സന്ദീപ് വാര്യർ അടക്കമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ്, ബി ജെ പിയോ കോൺഗ്രസോ സി പി എമ്മോ മുസ്ലിം ലീഗോ ആപ്പോ പാർട്ടി ഏതാണെങ്കിലും ഒരു മധ്യപാതയിൽ വിശ്വസിച്ച്, ഒരു ഗാന്ധിയൻ ബഹുസ്വരതയിൽ വിശ്വസിച്ച് നാടിന്റെ നന്മയ്ക്കും വികസനത്തിനും വേണ്ടി മുമ്പോട്ട് വരട്ടെ. എല്ലാവിധ ആശംസകളും സന്ദീപ് വാര്യർക്ക് നേരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ നേരുന്നു. എന്റെ പേഴ്സണൽ ചോയ്സ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് സരിനെ ഇഷ്ടമാണ്, ബഹുമാനമാണ്, ശ്രീ കൃഷ്ണകുമാർജിയെ ഇഷ്ടമാണ്, ബഹുമാനമാണ്. പക്ഷെ എന്റെ പേഴ്സണൽ ചോയ്സ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെയും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു ആഗ്രഹം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ എനർജി പകർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം പി കെ ഫിറോസ്ജിയും രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ ഹൈബി ഈഡനും സന്ദീപ് വാര്യരും എല്ലാം ഒരുമിച്ച് ഒരു മറ്റേ യാത്ര അവരുടെ പ്രൊസഷന്റെ പോകുന്നതൊക്കെ കണ്ടു. വളരെ ബ്രില്യൻ ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സാണ്. അവർക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. വിജയിച്ച് വരട്ടെ. ആര് വിജയിച്ചാലും, ഇനി മറ്റൊരാൾ വിജയിച്ചാലും പാലക്കാട്ട് ഇപ്പം ഞാൻ ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെടണമെന്നും കമലാ ഹാരിസ് ജയിക്കണമെന്നാണ് വിശ്വസിച്ചത്. പക്ഷേ ആര് ജയിച്ചാലും നമ്മുടെ ആഗ്രഹം തന്നെ എപ്പോഴും നടക്കണമെന്നില്ല. ആര് ജയിച്ചാലും അത് പാലക്കാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉതകട്ടെ. എതിരാളി മാത്രമാണ്, ശത്രുവല്ല രാഷ്ട്രീയത്തിൽ നിന്ന് തിരിച്ചറിവുണ്ടാകട്ടെ. മതം ഏതായാലും മനുഷ്യൻ നന്നാകട്ടെ, രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം രാജ്യം നന്നാകട്ടെ. ജയ് ഹിന്ദ്.